അത് 3 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഒറിജിനൽ സോപ്പ് തന്നെയാണ്.
ഈ ഒരു സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് സോഡിയം ഹൈഡ്രോക്സൈഡാണ്, അതായത് കോസ്റ്റിക് സോഡയാണ്. ഇതൊരു 90 ഗ്രാമാണ് നമുക്ക് ഈ ഒരു സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ എടുത്തിട്ട് ഇത് സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കാണ് നമ്മളിതിന് വെള്ളത്തിലേക്ക് ലയിപ്പിക്കാൻ പോകുന്നത്. നമുക്കൊരു 250 ml വെള്ളം മാത്രമേ ഇതിന് നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. പിന്നെ ഇത് സ്റ്റീൽ പാത്രത്തിലെടുക്കാനുള്ള കാരണം ഇത് വെള്ളത്തിൽ ലയിപ്പിക്കുന്ന സമയത്ത് നല്ല ചൂടനായിരിക്കും. അതായത് ഇതൊരു എക്സോതെർമിക് റിയാക്ഷനാണ് വരുന്നത്. അപ്പോൾ വെള്ളത്തിലേക്ക് ലയിപ്പിക്കുമ്പോൾ നല്ല ചൂടുണ്ടാവും. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ ആ പാത്രമൊക്കെ ഉരുകി പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് സ്റ്റീൽ പാത്രം തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള കാരണം. ഈ ഒരു കോസ്റ്റിക് സോഡ വെള്ളത്തിൽ നന്നായിട്ട് ലയിച്ചു ചേരും. അപ്പം നല്ലൊരു ക്ലിയർ സൊല്യൂഷനായിട്ട് നമുക്കിത് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതൊരു 5 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതായത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റൂ. ആ സോഡിയം ഹൈഡ്രോക്സൈഡ് ലയിപ്പിച്ച് റെഡിയാക്കി വെച്ചതാണ്. ഇതൊരു 5 മണിക്കൂർ വെച്ചിട്ടുണ്ട്. നല്ല ചൂടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടൊക്കെ തണഞ്ഞ് ഇപ്പം നല്ല തണുപ്പായി മാറിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് ആവശ്യമുള്ളത് 500 മില്ലി വെളിച്ചെണ്ണയാണ്. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സോപ്പിലേക്ക് കളർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കളർ ആഡ് ചെയ്യുന്നതൊക്കെ ഏത് രൂപത്തിലാണ് ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. പിന്നെ ഇതിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് സ്റ്റോൺ പൗഡർ. ഇത് 150 ഗ്രാം ഉണ്ട്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ ഇളക്കിയെടുക്കേണ്ട സാധനമാണ്. പിന്നെ നമുക്ക് സോപ്പിൻ്റെ അച്ചുകളാണ്. ഇതാണ് നമ്മുടെ സോപ്പ്, ഇതിലാണ് വരിക. അപ്പോൾ നല്ല ഏകദേശം നല്ല ഷേപ്പുള്ളതാണ്. അത്യാവശ്യം കനമുള്ള സോപ്പ് തന്നെയാണ് ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച്, അതായത് 90 ഗ്രാം സോഡിയം ഹൈഡ്രോക്സൈഡ്, അതേപോലെ തന്നെ 150 ഗ്രാം സ്റ്റോൺ പൗഡർ, 500 മില്ലി വെളിച്ചെണ്ണ ഉണ്ട്, പിന്നെ ഒരു 5 ഗ്രാം 0.5 ഗ്രാം കളറുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഒരു 10 മില്ലി ഇതിൻ്റെ സ്മെല്ലിനുള്ള ഫ്ലേവറാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാം ഇനി അടുത്തത് സ്റ്റോൺ പൗഡർ നമ്മൾ ഒരു പാത്രത്തിലേക്ക്, അതിനു വേണ്ടി ഞാനൊരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്കാണ് നമ്മൾ സ്റ്റോൺ പൗഡർ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 150 ഗ്രാം ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഈ 500 മില്ലി വെളിച്ചെണ്ണയും ഇതിലേക്ക് ആഡ് ചെയ്യാണ്.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രമേ ഇത് നല്ല രീതിയിൽ മിക്സായി കിട്ടൂ. വെളിച്ചെണ്ണ ആയതിന് വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ മിക്സാവും. നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് ഇത് യോജിപ്പിച്ച് ചേർക്കുന്ന പണിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പകുതിയേ ഒഴിച്ചിട്ടുള്ളൂ, ബാക്കിയും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് ഇത് ലയിപ്പിച്ചെടുക്കുകയാണ്. കുറച്ച് കുറച്ച് ചേർത്താണ് ഇത് അലിയിച്ചെടുക്കേണ്ടത്. എല്ലാം കൂടി ചേർത്താൽ പിന്നെ അത് ഇളക്കി യോജിപ്പിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഈ ഒരു മിക്സർ കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് സ്റ്റോൺ പൗഡർ വെളിച്ചെണ്ണയിലേക്ക് നന്നായി അലിയിച്ച് ചേർന്നിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് നമ്മൾ പരിപാടി. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഇതിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കളർ ആഡ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സോപ്പിന് പച്ച കളർ കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നേരിട്ട് ഞാൻ ഇതിപ്പോൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഈ കളറ് കറക്റ്റ് മിക്സ് ആയിക്കൊള്ളുന്നില്ല. അതായത് ഇതിൽ തന്നെ ചെറിയ ചെറിയ തരികളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇത് നമുക്ക് സോപ്പിലേക്കും വരും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് സെപ്പറേറ്റ് തന്നെ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ പാത്രത്തിൽ വെച്ചിട്ടുള്ള ഈ ഒരു മിശ്രിതത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടിത് ഇളക്കി കൊടുക്കുകയും വേണം. നെക്സ്റ്റ് വൺ നമ്മളിനി നേരത്തെ തയ്യാറാക്കി വെച്ച സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനി ഇതിലേക്ക് ചേർക്കുകയാണ്. കോസ്റ്റിക് സോഡയാണ് ഇത്. ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോഴാണ് ഇതിനി സോപ്പിൻ്റെ അതുപോലെ കട്ടിയായിട്ട് ഉറച്ച് വരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഇതിലേക്ക് നമ്മൾ സുഗന്ധം ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചേർക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് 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 ചേർക്കുക, എന്നിട്ട് നന്നായിട്ട് ഇളക്കുകയും വേണം. ഇപ്പം തന്നെ ഈ ലായനി ഏകദേശം കട്ടിയായി ഉറച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇളക്കുമ്പം തന്നെ അതിങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതിലേക്കിത് സെറ്റാകുന്നതിന് മുന്നേ തന്നെ ഈ PS-ൻ്റെ എസൻസും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ PS-ൻ്റെ ആ ഒരു സ്മെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം കഴിയുന്നതൊന്ന് സെറ്റായി വരേണ്ടതുണ്ട്. അതിന് ശേഷമാണ് ഇത് നമുക്ക് വേണ്ട സോപ്പിൻ്റെ ആകൃതി ഏതാണോ ആ രൂപത്തിലേക്കുള്ള മോൾഡിൽ നമ്മൾ ഒഴിച്ച് വെക്കേണ്ടത്. അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഏകദേശം ഒരു 15 മിനിറ്റോളം ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കന്നെ ഇത് ഏകദേശം നല്ലൊരു ടൈറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലേക്ക് ഇതായിട്ടുണ്ട്. ഈ ഒരു സോപ്പിൻ്റെ മിക്സർ ഇതാക്കുന്നത് നല്ല ടൈറ്റായി തന്നെ മാറിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. ഇപ്പോൾ മൗൾഡ് ഷേപ്പ് നേരത്തെ ഞാൻ കാണിച്ചിരുന്നു, ഈ ഒരു ഷേപ്പിലാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഈ ഒരു ടേബിൾമേ തന്നെയാണിത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അത് കുറച്ച് ബട്ടർ പേപ്പർ ഉണ്ട്. അപ്പോൾ നമുക്ക് ബട്ടർ പേപ്പർ ആയതുകൊണ്ട് സോപ്പ് സെറ്റായി കഴിഞ്ഞ ശേഷം എടുത്താലും നമുക്ക് അത് തന്നെ പൊളിച്ചെടുക്കാൻ പെട്ടെന്ന് കഴിയും. സോപ്പ് പൊളിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ബട്ടർ പേപ്പറിൽ തന്നെയാണിത് പൊതിഞ്ഞ് വെക്കേണ്ട ആവശ്യമുള്ളതും. അപ്പോൾ പേപ്പർ വെച്ചാൽ ചിലപ്പോൾ സോപ്പിൻ്റെ ഉള്ളിൽ അത് പറ്റിപ്പോവും. അപ്പോൾ ഇതിൽ തന്നെ വെച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഈ മോൾഡിലേക്ക് ഒഴിക്കുകയാണ് ടൈറ്റായത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇത് കറക്റ്റ് ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടയാളങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ആദ്യം മോൾഡിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്, അതിന് ശേഷമാണ് ആ ഒരു പരിപാടി എടുക്കുന്നത്. നമ്മൾ ഈ ഒരു മിക്സർ ഉപയോഗിച്ചിട്ട് 10 സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു 10 സോപ്പ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ വളരെ ലാഭകരമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉൽപ്പന്നമാണ് ഈ സോപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇതിപ്പോൾ മോൾഡിൽ ഒഴിച്ച് ഇതിൻ്റെ മുകൾ വശമൊക്കെ നമ്മൾ വളരെ നീറ്റായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 3 മണിക്കൂറാണ് ഇതിൻ്റെ സെറ്റിങ്ങിനുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് മോൾഡിൽ നിന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് മോൾഡിൽ നിന്ന് മാറ്റിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമ്മൾ സോപ്പ് ഏകദേശം 4 മണിക്കൂർ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇനി ഓരോന്നും എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഏകദേശം നല്ല ഹാർഡായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനെ എടുത്ത് നോക്കുകയാണ്. പച്ചിലേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്നിത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് വരും. അത് നോക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ അത് പുറത്തേക്ക് വരാനാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതിനുള്ളിൽ നിന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇതാ.
നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ഹാർഡായിട്ടുള്ള ബ്ലോക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ പോരായ്മകൾ, അതായത് ചെറിയ രൂപത്തിലുണ്ട്. അത് നമ്മളിത് ഇതിലെ കച്ചിലേക്ക് ഒഴിച്ച് വെക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാ സോപ്പും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. നേരത്തെ രണ്ടെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കിയിരുന്നു, ഇത് പെട്ടെന്ന് കിട്ടുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ അതേപോലെ തന്നെ ചെയ്ത് വെച്ചതാണ്. ഇതിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇതൊക്കെ കറക്റ്റ് രീതിയിൽ തന്നെ കറക്റ്റ് ബ്ലോക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം അതോടൊന്ന് പൊളിച്ചെടുക്കുകയാണ്. ഈ 10 ബ്ലോക്കുകൾ നമുക്ക് നല്ല വൃത്തിയിലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വളരെ കുറഞ്ഞ എമൗണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത്രയും 10 സോപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആകെ എനിക്കൊരു 120 രൂപ മാത്രമേ ചിലവ് വന്നിട്ടുള്ളൂ 10 സോപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ സോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വലിയ റിസ്ക് ഒന്നുമില്ല, വളരെ കുറഞ്ഞൊരു സമയം കൊണ്ട് തന്നെ ഇത്രയും നമുക്ക് റെഡിയാക്കി എടുക്കാനാവുന്നതാണ്. അപ്പോൾ 10 എടുത്തിട്ടുണ്ട്. എൻ്റെ ഇത് നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത് കുറച്ച് ബട്ടർ പേപ്പർ ഉണ്ട്. ഈ ബട്ടർ പേപ്പറിൽ ഇത് പൊതിഞ്ഞ് വെക്കുകയാണ്. ഞാൻ ഇതിനിപ്പോൾ 3 ദിവസം കഴിയണം ഇത് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങണമെങ്കിൽ. അതായത് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിലുള്ള കെമിക്കലുകൾ ശരീരത്തിന് പെട്ടെന്ന് ചില ആൾക്കാർക്ക് സ്കിന്നിന് പൊള്ളലൊക്കെ അല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊരു 3 ദിവസം വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ. ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ഇപ്പോൾ ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞിട്ട് അവിടെ വെച്ചാൽ മതി. പിന്നെ 3 ദിവസം കഴിഞ്ഞാൽ നമുക്ക് നേരിട്ടെടുത്ത് നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് സോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും ഈ ഒരു അറിവ് എത്തിച്ചു കൊടുക്കുകയും വേണം. കാരണം അത് കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ച്, ശുദ്ധമായ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക.